ചില കിതാബുകളൊക്കെ മറിച്ചാൽ ഞാൻ പണ്ട് പൊടിയാട്ട് ഒരു ഒരു വിഷയം
മറിച്ചാ പൊടി. ഞാൻ പണ്ട് പൊടിയാട്ട് ഒരു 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 വിഷയം വന്നപ്പോ നമ്മൾ പൊന്മള ഉസ്താദ് ചെമ്മാട് ദർസ് നടത്തുമ്പോ എന്തോ ഒരു ഒരു മസല വിഷയം വന്നപ്പോ ഞാൻ ചോദിച്ചു, ഒരു ചരിത്രം വന്നപ്പോ ഞാൻ ചോദിച്ചു പൊന്മള ഉസ്താദിനോട്, ഈ ചരിത്രം എവിടെയാ പറഞ്ഞിരിക്കണത്?
നമ്മൾ പൊന്മളത്താർ ചെമ്മാട് നടത്തുമ്പോ എന്തോ ഒരു ഒരു മസല വിഷയം ഞാൻ ഒരു ചരിത്രം വന്നപ്പോ ഞാൻ ചോദിച്ചു പൊന്മള ഉസ്താദിനോട്, ഈ ചരിത്രം എവിടെയാ പറഞ്ഞിരിക്കണത്?
ആ മനു ആ ഉസ്താദിന് ദ്വാരക്കണം, ആരാ ഉസ്താദ് നിങ്ങൾക്ക് മനസ്സിലാക്കണം?
ഉസ്താദിന് ആരാ ഉസ്താദിനെ മനസ്സിലാക്കണം, ഭയങ്കര സാധന.
ഭയങ്കര സാധന. ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന് മിൻഹാജിന് എത്ര ശറഹുണ്ട്, മിൻഹാജിന് എത്ര ശറഹുണ്ട്?
ഇമാം നവവി റളിയല്ലാഹു അൻഹു മിൻഹാജിന് എത്ര ശറഹ്, മിൻഹാജിന് എത്ര ശറഹ്, പത്തെണ്ണം തേച്ച് നമ്മളെ കൊണ്ട് പേര് എണ്ണാൻ കഴിയോ?
പത്തെണ്ണം തേച്ച് നമ്മളെ കൊണ്ട് പേര് എണ്ണാൻ കഴിയോ? നൂറ്റി മുപ്പത്തഞ്ച് ഷറഹ നോക്കി തീർത്തിട്ടുണ്ട് അത്രേ പൊന്മള ഉസ്താദ്.
നൂറ്റി മുപ്പത്തഞ്ച് ശറഹ് നോക്കി തീർത്തിട്ടുണ്ട്
അപ്പൊ മനുഷ്യന്റെ കഴിവത്രേ. അല്ലാഹു ആഫിയത്ത് ദീർഘായുസ്സ് കൊടുക്കട്ടെ. അതൊക്കെ ഈ സമൂഹത്തിന് നമുക്ക് വേണം.
നമുക്ക് വേണം.
എന്ത് ഫിഖ്ഹിന്റെ മസാല അങ്ങ് ചോദിച്ചാലും ആധികാരികമായി വിശ്വസിക്കാൻ പറ്റിയ മറുപടി പറയും.
മസാല ചോദിച്ചാലും ആധികാരികമായി വിശ്വസിക്കാൻ പറ്റിയ മറുപടി പറയും, അത് നമുക്ക് വിശ്വസിക്കാം.
അത് നമുക്ക് വിശ്വസിക്കാം. ഇപ്പൊ ഈ ഇവിടെ ഈ റമളാന്റെ രണ്ട് ദിവസം മുമ്പ് അയ്യായിരം, നമ്മൾ പറഞ്ഞോ, അയ്യായിരം വെച്ചിട്ട് പ്രസംഗം നടക്കുക.
ഇപ്പൊ ഈ ഇവിടെ ഈ റമദാൻ രണ്ട് ദിവസം മുമ്പ് അയ്യായിരം നമ്മൾ പറഞ്ഞു, അയ്യായിരം പ്രസംഗം നടത്തി.
പ്രസംഗം നടന്നപ്പോ ആ സ്റ്റേജ് മേൽ ഇരുന്നപ്പോ ഞാന് ഉസ്താദ് ഉദ്ഘാടനം ചെയ്ത് പോവാണ്, ഞാനാണ് മുഖ്യപ്രസംഗം, ഉസ്താദ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു പോവാണ്.
പ്രസംഗം നടന്നപ്പോ സ്റ്റേജിൽ ഇരുന്നപ്പോ ഞാൻ ഉദ്ഘാടനം ചെയ്ത് പോവാണ്, ഞാനാണ് മുഖ്യ പ്രസംഗം, ഉസ്താദ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു പോവാണ്.
അപ്പൊ ഞാൻ അവിടെ ഇരുന്നപ്പോ ഇങ്ങനെ വെറുതെ ആ സ്റ്റേജിൽ ഇരുന്നപ്പോ ഉസ്താദിൽ ഇരുത്താൻ ഇരുന്നപ്പോ ഞാനൊരു സംശയം ചോദിച്ചു, ഒരു മസാലയിൽ വന്ന സംശയം.
അപ്പൊ ഞാൻ അവിടെ ഇരുന്നപ്പോ വെറുതെ ആ സ്റ്റേജിൽ ഇരുന്നപ്പോ ഉസ്താദ് ഞാനൊരു സംശയം, മസാലയിൽ വന്ന സംശയം അന്ന് ഫത്ഹുൽ എടുത്തു നോക്കിയപ്പോ എന്തോ ഒരു മസാലയിൽ സംശയം വന്നപ്പോ ഞാൻ സ്റ്റേജിൽ വന്ന് ഉസ്താദിനോട്, അപ്പൊ തന്നെ ഉസ്താദ് എനിക്ക് സംശയം വന്നത് കരിങ്കപ്പാറ അവിടെ ഷറഹ ചെയ്തിട്ടുണ്ട്, ഷറഹ എന്നെ സംശയമാക്കിയത്.
അന്ന് ഫത്ഹുൽ മുഈൻ എടുത്തു നോക്കിയപ്പോ എന്തോ ഒരു മസാലയിൽ സംശയം വന്നപ്പോ ഞാൻ സ്റ്റേജിൽ വന്ന് ഉസ്താദിനോട് ചോദിച്ചു. അപ്പൊ തന്നെ ഉസ്താദ്, എനിക്ക് സംശയം വന്നത് കരിങ്കപ്പാറ ഉസ്താദ് അവിടെ ഷറഹ ചെയ്തിട്ടുണ്ട്, ആ ഷറഹ എന്നെ സംശയമാക്കിയത്. അപ്പൊ ഞാൻ ഉസ്താദിനോട്, ആ അവിടെ കരിങ്കപ്പാറ ഇങ്ങനെ ഒരു ഷറഹ ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഞാൻ ഉസ്താദിനോട് അവിടെ കരിങ്കപ്പാറ അങ്ങനെ ഷറഹ ചെയ്തിട്ടുണ്ട്.
അപ്പൊ ആ ഫത്ഹുൽ മുഈനിലെ ഷറഹ മുഴുവൻ അതിന് കാണാപ്പാടാണ്.
അപ്പൊ ആ ഫത്ഹുൽ ഷറഹ മുഴുവൻ കാണാപ്പാടാണ്.
ഒരു ഫത്ഹുൽ മുഈൻ മാത്രമല്ല, അതിന്റെ ബക്കത്ത് എഴുതിയ ഷറഹ പോലും അതിന് കാണാപ്പാടാണ്.
ഒരു ഫത്ഹുൽ മൊഴി മാത്രമല്ല, അതിന്റെ ബക്കത്ത് ഷറഹ് പോലും അതിന് കാണാപ്പാടാണ്.
അപ്പൊ നിങ്ങൾ നോക്കണം, ഞാനവിടെ സംശയം വന്നപ്പോ ചോദിക്കുകയാണ്.
അപ്പൊ നിങ്ങൾ നോക്കണം, ഞാനവിടെ സംശയം വന്നപ്പോ ചോദിക്കുകയാണ്.
ചോദിച്ചപ്പോ പറയാണ്, അവിടെ കരിങ്കപ്പാറ ഉസ്താദ് ഫത്ഹുൽ മുഈനിൽ ഇങ്ങനെ ഒരു ഷറഹ എഴുതിയിട്ടുണ്ട്.
ചോദിച്ചപ്പോ പറയാണ്, അവിടെ കരിങ്കപ്പാറ ഉസ്താദ് ഷറഹ ചെയ്തിട്ടുണ്ട്.
ഞാൻ ആ ഷറഹും പറഞ്ഞിട്ടില്ല, ആ ഫത്ഹുൽ മുഈനും പറഞ്ഞിട്ടില്ല, മസാല ചോദിച്ചിട്ടേ ഉള്ളൂ.
ഞാൻ ആ ഷറഹും പറഞ്ഞിട്ടില്ല, ആ ഫത്ഹുൽ പറഞ്ഞില്ല, മസാല ചോദിച്ചിട്ടേ ഉള്ളൂ.
അപ്പൊ അതിന് മൂപ്പരെ മറുപടി ഫത്ഹുൽ മുഈനിൽ കരിങ്കപ്പാറ ഇങ്ങനെ ഒരു ഷറഹ അവിടെ എഴുതിയിട്ടുണ്ട്.
മൂപ്പരെ മറുപടി ഫത്ഹുൽ മുഈനിൽ കരിങ്കപ്പാറ അങ്ങനെ ഒരു ഷറഹ അവിടെ എഴുതിയിട്ടുണ്ട്.
നിങ്ങൾ ചിന്തിക്കണം, ഇത്രത്തോളം മിൻഹാജിന് പത്ത് ഷറഹ എനിക്ക് പറയാനറിയില്ല.
നിങ്ങൾ ചിന്തിക്കണം, ഇത്രത്തോളം മിൻഹാജിന് പത്ത് എനിക്ക് പറയാനറിയില്ല.
പത്ത് ഷറഹിന്റെ പേര് തുഹ്ഫ, മുഗ്നി, നിഹായ ഇതൊക്കെ എണ്ണി പറയാന്നല്ലാതെ മിൻഹാജിന്റെ പത്ത് ഷറഹിന്റെ പേര് പറയാൻ എനിക്ക് കഴിയില്ല.
പത്ത് ഷറഹിന്റെ പേര് നിഹായ പറയാന്നല്ലാതെ മിൻഹാജിന്റെ പത്ത് ഷറഹിന്റെ പേര് പറയാൻ എനിക്ക് കഴിയും.
നമുക്ക് ആർക്കോ കഴിയോ സഹോദരങ്ങൾ?
നമുക്ക് ആർക്കോ കഴിയുമോ സഹോദരങ്ങൾ?
ചിന്തിക്കുക, പത്തെണ്ണത്തിന്റെ പേര് പറയാൻ നൂറ്റി മുപ്പത്തഞ്ച് കിതാബ് മിൻഹാജിന്റെ വ്യാഖ്യ ആയിപ്പെട്ട ഒന്നാ തുഹ്ഫ, തുഹ്ഫ പത്ത് വാള്യ.
പത്തെണ്ണത്തിന്റെ പേര് പറയാൻ നൂറ്റി മുപ്പത്തഞ്ച് കിതാബ് മിൻഹാജിന്റെ വ്യാഖ്യ ആയിപ്പെട്ട ഒന്നാ തുഹ്ഫ, പത്ത് വാള്യ.
ആ നൂറ്റി മുപ്പത്തഞ്ച് പെട്ട ഒരു കിതാബാ തുഹ്ഫ, ആ തുഹ്ഫ പത്ത് വാള്യ.
ആ നൂറ്റി മുപ്പത്തഞ്ച് പെട്ട ഒരു കിതാബാ തുഹ്ഫ, ആ തുഹ്ഫ പത്ത് വാള്യ.
അപ്പൊ നൂറ്റി മുപ്പത്തഞ്ച് കിതാബ് എത്ര വാള്യുണ്ടാവും?
അപ്പൊ നൂറ്റി മുപ്പത്തഞ്ച് കിതാബ് എത്ര വാള്യുണ്ടാവും?
പത്തും ഇരുപതും പതിനഞ്ചും എട്ടും നാലും ഉള്ളതൊക്കെ ഉണ്ട്.
പത്തും ഇരുപതും പതിനഞ്ചും എട്ടും നാലും ഉള്ളതൊക്കെ ഉണ്ട്.
അങ്ങനത്തെ നൂറ്റി മുപ്പത്തഞ്ച് കിതാബ് നോക്കി തീർത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ മനുഷ്യന്റെ അറിവിന്റെ ഗാംഭീര്യം എത്രയാണ്?
അങ്ങനത്തെ നൂറ്റി മുപ്പത്തഞ്ച് കിതാബ് നോക്കി തീർത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ അറിവിന്റെ ഗാംഭീര്യം എത്രയാണ്?
അവരുടെ ആഫിയത്തിനെ നിങ്ങൾ എപ്പോഴും ദ്വാരക്കണം.
അവരുടെ ആഫിയത്ത് നിങ്ങൾ എപ്പോഴും ദ്വാരക്കണം.
റമളാന്റെ എല്ലാ രാത്രിയും ദ്വാരക്കണം.
റമളാന്റെ എല്ലാ രാത്രിയും ദ്വാരക്കണം.
ഇവിടെയുള്ള ഫത്ഹുൽ മുഈന്റെ ദർസുകളിൽ നിങ്ങൾ പങ്കെടുക്കണം.
ദർസുകളിൽ നിങ്ങൾ പങ്കെടുക്കും.
പൊന്മള ഉസ്താദിനോട് ഞാൻ ചോദിച്ചു, ഈ ചരിത്രം എവിടെയുള്ളത്?
പൊന്മള ഉസ്താദോട് ഞാൻ ചരിത്രം എവിടെയുള്ളത്?
അപ്പൊ പൊന്മള ഉസ്താദ് പറഞ്ഞേ, ഞാൻ ഓതുന്ന കാലത്ത് കോട്ടൂർ ഉസ്താദ് പൊടിയാട്ട് ദർസ് നടത്തിയിരുന്നു.
അപ്പൊ പൊന്മള ഉസ്താദ് പറഞ്ഞേ, ഞാൻ ഓതുന്ന കാലത്ത് കോട്ടൂർ ഉസ്താദ് പൊടിയാട്ട് ദർസ് നടത്തി, അങ്ങനെ ഞാൻ പൊടിയാട്ട് ഓതിയിരുന്നു.
അങ്ങനെ ഞാൻ പൊടിയാട്ട് ഓതിയിരുന്നു. അന്ന് അവിടെ അൽമാറിയിൽ ഒരു കിതാബ് കണ്ടപ്പോ ഞാനത് എടുത്തു നോക്കി, ആ ചരിത്രം ആ കിതാബിലുണ്ട്.
അന്ന് അവിടെ അൽമാറിയിൽ ഒരു കിതാബ് കണ്ടപ്പോ ഞാനത് നോക്കി, ആ ചരിത്രം ആ കിതാബിലുണ്ട്.
ഓതുന്ന കാലത്ത് കണ്ടതാ.
ഓതുന്ന കാലത്ത് കണ്ടതാ.
അപ്പൊ അന്ന് തന്നെ കിതാബ് എടുത്ത് മറിച്ചു നോക്കാൻ പറ്റാതെ നിൽക്കണ കാരണം
അപ്പൊ അന്ന് തന്നെ കിതാബ് എടുത്ത് മറിച്ചു നോക്കാൻ പറ്റാതെ നിൽക്കുന്നത് കാരണം
അപ്പൊ അത് ബുർദന്റെ ഷറഹ, ബുർദന്റെ ഷറഹിലുണ്ട് പറഞ്ഞപ്പോ ഞാൻ ചോദിച്ചു ഏത് ഷറഹിലാ ഉള്ളത് ചോദിച്ചു.
ബുർദന്റെ ഷറഹ ബുർദന്റെ ഷറഹിലുണ്ട് പറഞ്ഞപ്പോ ഞാൻ ഏത് ഷറഹിലാ ഉള്ളത്?
ബുർദക്ക് എത്ര ഷറഹുണ്ട് ചോദിച്ചു എന്നോട്.
ബുർദക്ക് എത്ര ഷറഹുണ്ട് ചോദിച്ചു എന്നോട്.
ബുർദക്ക് നിങ്ങൾ എത്ര ഷറഹാണ്?
ബുർദക്ക് നിങ്ങൾ എത്ര ഷറഹുണ്ട്?
ഞാൻ അൽ ഉംദാഫി ഷറഹിൽ ബുർദ ഇവരാചരതങ്ങളെ ബുർദന്റെ ഷറഹ് മുഴുവൻ നോക്കി, ഖർബൂത്തി നോക്കി, ബാജൂരി നോക്കി.
ഞാൻ ഷറഹ് മുഴുവൻ നോക്കി, ഖർബൂത്തി നോക്കി, ബാജൂരി നോക്കി, മൂന്നാമത്തെ പേര് ഞാൻ പറഞ്ഞു, ആ മൂന്നും ഞാൻ നോക്കിയിട്ടുണ്ട്, മുഴുവനും നോക്കിയിട്ടുണ്ട്.
മൂന്നാമത്തിന്റെ പേര് ഞാൻ പറഞ്ഞെടുത്തു. ആ മൂന്നും ഞാൻ നോക്കിയിട്ടുണ്ട്, മുഴുവനും നോക്കിയിട്ടുണ്ട്. ബുർദന്റെ ഇരുപത്തെട്ട് ഷറഹ് ഞാൻ നോക്കിക്കണേ.
ബുർദന്റെ ഇരുപത്തെട്ട് ഷറഹ് ഞാൻ നോക്കിയിട്ടുണ്ട്.
എന്നോട് പറഞ്ഞ ബുർദന്റെ ഇരുപത്തെട്ട് ഷറഹ് ഞാൻ നോക്കിയിട്ടുണ്ട്.
എന്നോട് പറഞ്ഞ ബുർദന്റെ ഇരുപത്തെട്ട് ഷറഹ് ഞാൻ നോക്കിയിട്ടുണ്ട്.
അതിൽപ്പെട്ട ഒരു ഷറഹ് പൊടിയാട്ടുണ്ട്, കേരളത്തിലെവിടെ ഞാനത് കണ്ടിട്ടില്ല.
അതിൽപ്പെട്ട ഒരു ഷറഹ് പൊടിയായിട്ടുണ്ട്, കേരളത്തിലെവിടെ ഞാനത്.